നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മധ്യനിരയിലെ മലയാളി സൂപ്പർ താരം Vibin മോഹനുമായിട്ടുള്ള കോൺട്രാക്ട് Kerala Blasters പുതുക്കിയ കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഇനി അദ്ദേഹം Blasters ഇൽ തന്നെ കാണും. ഇപ്പോൾ അദ്ദേഹം ഉറപ്പ് പറയുന്ന ഒരു കാര്യമുണ്ട്, Blasters ഇനായിട്ട് എൻ്റെ ബെസ്റ്റ് വരും വർഷങ്ങളിൽ കൊടുക്കാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു എന്ന്. ഇത് വിബിൻ്റെ ഉറപ്പാണ്. അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്തതിന് ശേഷമുള്ള, കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തതിന് ശേഷമുള്ള ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നു. അതിങ്ങനെയാണ്, അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Blasters ഇനോട് എനിക്ക് വലിയ നന്ദിയുണ്ട്. കാരണം എന്നിൽ വിശ്വാസം അർപ്പിച്ചതിനും എൻ്റെ ഡെവലപ്മെന്റിനെ സപ്പോർട്ട് ചെയ്തതിനുമൊക്കെ ഞാൻ ഇൻക്രെഡിബിളി ഗ്രേറ്റ്ഫുൾ ആണ്. തീർച്ചയായിട്ടും ഇതൊരു പ്രിവിലേജാണ്, ക്ലബിനോടൊത്തുള്ള എൻ്റെ ജേർണി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരം. അതുപോലെ തന്നെ ഞാൻ വളരെയധികം ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ് എൻ്റെ ബെസ്റ്റ് വരും വർഷങ്ങളിൽ Blasters ഇന് വേണ്ടി നൽകാൻ. തീർച്ചയായിട്ടും Kerala Blasters ഇൻ്റെ ഫാൻസ് എല്ലായ്പ്പോഴും വളരെ അമേസിംഗ് ആണ്. അവർക്ക് വേണ്ടി, അവരെ പ്രൗഡാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. I can't wait to keep making them proud എന്നാണ് ഇപ്പോൾ Vibin Mohanan പറഞ്ഞത്. എന്തായാലും ഒരു സംശയവും വേണ്ട, Blasters ഇന്റെ മധ്യനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമാണ് Vibin മോഹൻ. അദ്ദേഹത്തിന്റെ പാസിംഗ് കപ്പാസിറ്റിയും മറ്റുമൊക്കെ പോയ മത്സരത്തിലും നമ്മൾ കണ്ടു. അദ്ദേഹം വന്നപ്പോഴാണ് Blasters ഇന്റെ മുന്നേറ്റങ്ങൾക്കൊരു മൂർച്ച വന്നത്. ഏതായാലും Vibin Mohanan ഇവിടെ കാണും, ഇവിടെ കാണും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.